kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വ്യാപാരോത്സവം 2025-ന്റെ ഭാഗമായി പ്രതിമാസ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വ്യാപാരോത്സവം 2025-ന്റെ ഭാഗമായി പ്രതിമാസ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit general secretary Rajesh ATV സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജയ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു, പല ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പിന്നെ കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമറാണ് നമുക്ക് കൂടുതലായിട്ടുള്ളതെന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം, ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരെല്ലാം വാഹനങ്ങളിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇവിടെ എത്തുമ്പോൾ എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്, എവിടെയാണ് നോ പാർക്കിംഗ് ഏരിയ എന്നൊന്നും വ്യക്തമായിട്ട് ഒരു ധാരണയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ സമീപങ്ങളൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യും. ഗതാഗത കുരുക്കൾ ഉണ്ടാകാതെ നോക്കുവാൻ വേണ്ടി രണ്ട് ഹോം ഗാർഡ് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ ടൗണിലുണ്ട്. അവർ ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചില വ്യാപാരികളൊക്കെ ഇങ്ങനെ പരാതി പറയാറുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ദാമോദരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊരു മത്സര ഫീൽഡാണ് നമ്മുടെ വ്യാപാരം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പൈസയൊക്കെ മുടക്കിയിട്ടിരിക്കണം, അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തണം. ഇതൊന്നും അറിയാതെ ആളുകൾ വന്ന് ഇങ്ങനെ ഇവിടെ സംഭവിക്കും, ഇങ്ങനെ കച്ചവടം തുടങ്ങുമ്പോഴാണ് പ്രശ്നം. കാലാകാലത്തിലെത്തും, അതിലൊന്നും പിന്നെ അത്ഭുതമൊന്നും പറയാൻ പറ്റില്ല. കാരണം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടിക്കൂടി വരും, അതൊക്കെ സ്വാഭാവികമാണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഗുരുതരമായ പ്രശ്നം നേരിടുന്നത് ഓൺലൈൻ വ്യാപാരമാണ്. അതിൻ്റെ ഗൗരവം നിങ്ങളുടെ സംഘടന മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബൈക്കിൽ ഒരാൾ വന്നു നിന്നു അവിടെ. എന്നിട്ട് തൊട്ടടുത്ത ആളുടെ പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൻ്റെ പുറകിലാണ്. ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ ഓൺലൈനിലാണ് വരുന്നത്. അപ്പോൾ ആ കുട്ടി ഈ ഫോൺ ചെയ്തിട്ട് ഈ വണ്ടീനടുത്തേക്ക് വീട്ടിൻ്റെ മുമ്പിലേക്ക് വന്നു. അവിടെ എന്തൊക്കെയോ കൊടുക്കുന്നത് കണ്ടു, തിരിച്ചു പോയി. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, പെൺകുട്ടിയാണ്, എന്താ ഇത്, എന്താ വാങ്ങിയത്, എന്താ? കമ്മൽ. കമ്മലെന്ന് പറഞ്ഞാൽ ചെറിയ സാധനമല്ലേ? ആ സാധനം പോലും ഓൺലൈനിലായിട്ട് വരുത്തുന്നു എന്നത് വളരെ ഗൗരവത്തിൽ കാണേണ്ട പ്രശ്നമാണ്.
Cherupuzha police station SHO Sunil Gopi നറുക്കെടുപ്പ് നടത്തി.
അവസാനത്തെ അക്കം 5 ആണ്. തൊട്ട് മുമ്പത്തെ അക്കം നറുക്കെടുത്തത്
ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഈ കോവിഡ് കാലഘട്ടത്തിൽ അന്ന് ഓരോ കടകളും തുറക്കുന്നതിന് പ്രത്യേക പ്രത്യേക ദിനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അന്ന് ഓൺലൈൻ വ്യാപാരം വളരെ വളരെ തകൃതിയായി നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് ഞാൻ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ അതുപോലെ അവിടെ ഓൺലൈൻ മാർക്കറ്റ് നല്ല രീതിയിൽ നടക്കുന്നു. അന്നത്തെ വ്യാപാരി വ്യവസായികളെല്ലാവരും കൂടെ തന്നെ അവരുടെ ആമസോണും ഫ്ലിപ്കാർട്ടും അതുപോലുള്ള സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അവരവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ന്യായമാണ് വ്യാപാരികൾ പറയുന്നത്. കാരണം അവരുടെ കട തുറക്കാൻ പറ്റുന്നില്ല. ഓൺലൈനായിട്ട് ഓരോ സ്ഥാപനങ്ങളും വസ്ത്രങ്ങളായാലും പാത്രങ്ങളായാലും ആഹാര സാധനങ്ങളായാലും എന്തായാലും ഓൺലൈനായിട്ട് വ്യാപാരം ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അന്ന് ഓൺലൈൻ ഇതായിട്ട് പോകുന്ന ഫുഡും മറ്റു പോകുന്ന ആരെയും അന്ന് കോവിഡ് കാലഘട്ടത്തിൽ പരിശോധന അവരെ ഒഴിവാക്കുമായിരുന്നു. അപ്പോൾ ഈ വ്യാപാരികൾ കട തുറക്കാൻ പറ്റുന്നില്ല. അവരുടെ ഓരോ സാധനങ്ങളും ചെരുപ്പായാലും അതുപോലെ എല്ലാ ബാഗ് അതുപോലെ ഒത്തിരി സാധനങ്ങൾ കിടന്ന് നശിച്ചിട്ട് പോകും അന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷേ ഓൺലൈൻ വ്യാപാരം നല്ല രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പണ്ട് കാലത്ത് നമുക്കറിയാം, ഒരു ടൗണിലോ എന്തെങ്കിലും ഒരു ചെറിയ കട തുടങ്ങിയാൽ അത് വെച്ച് അവരുടെ കുടുംബം പുലർത്തുന്നു, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ വിവാഹം എല്ലാം അതുവഴി നടക്കുന്നു. ഇപ്പോൾ അതല്ല. ഇപ്പോൾ ടൗണിലൊരു കട തുടങ്ങിയാൽ ഒരു 5-ഓ 6-ഓ മാസം കഴിയുമ്പോൾ അദ്ദേഹം ഒരു കടക്കാരനായി മാറുകയാണ്. കംപ്ലീറ്റ് കടക്കാരനായി, വാടകയായി, കറണ്ട് ചാർജായി. അദ്ദേഹം അതുപോലുള്ള വ്യാപാരം നടക്കുന്നില്ല, നല്ല രീതിയിൽ വ്യാപാരം നടക്കുന്നില്ല, അദ്ദേഹത്തിന്റെ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നില്ല, അദ്ദേഹം കടക്കാരനായി മാറുകയാണ് ഒരു കട തുടങ്ങി.
പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, ലൈസമ്മ തോമസ്, cherupuzha മേഖലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് വിനോഷ് മാത്യു, cherupuzha മേഖലാ വനിതാ വിംഗ് പ്രസിഡന്റ് വത്സ ജോൺ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit treasurer Johnson C Padinjath എന്നിവർ പ്രസംഗിച്ചു.
മേഖലയിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ വ്യാപാരോത്സവം നല്ല രീതിയിൽ ഇപ്പോൾ വിജയികൾ ആയിട്ട് കടന്നു വന്നിട്ടുണ്ട്, നറുക്കെടുപ്പിൽ കൂടെ വന്നിട്ടുണ്ട്. cherupuzha മേഖലയെ സംബന്ധിച്ചിടത്തോളം, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ദാമോദർ മാസ്റ്റർ വളരെ വിപുലമായി തന്നെ സംസാരിച്ചു. പണ്ടൊക്കെ ശരിക്കും വൈകുന്നേരം കടപൂട്ടി വീട്ടിലോട്ട് പോയാൽ കൈ നിറയെ പണവുമായിട്ട് നമുക്ക് പോകാമായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചാണ്, നമ്മൾ കടത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. തരണം ചെയ്ത് തരണം ചെയ്ത് ഓരോ ബാങ്കിലും അവിടുന്ന് കിട്ടാവുന്നിടത്തു നിന്നെല്ലാം പൈസ കടം മേടിച്ച് കച്ചവടം ചെയ്ത് നമ്മൾ വീണ്ടും വീണ്ടും കടക്കെണിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കച്ചവട സ്ഥാപനങ്ങളും നിലനിൽപ്പില്ലാണ്ട് പൂട്ടിപ്പോയിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. cherupuzha മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സമ്പന്നമായ ഏരിയയിൽ പോലും വളരെ കച്ചവടം വളരെ ചെറിയ തോതിൽ തന്നെയാണ് നടക്കുന്നത്.
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു.
ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone 6238604861, 9496170832.